തിരുവനന്തപുരത്തുള്ള Infosys campus കാണാം. ഏകദേശം 50 ഏക്കർ പ്ലോട്ടിലുള്ള ബ്യൂട്ടിഫുള്ളായൊരു ക്യാമ്പസാണിത്. ഇവിടുത്തെ ബിൽഡിങ്സിന്റെ ആർക്കിടെക്ചർ വളരെ യുണീക്കാണ്. ആക്ച്വലി 2004-ലാണ് Infosys ട്രിവാൻഡ്രത്ത് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തത് വിത്ത് ഒരു 50 എംപ്ലോയീസ്. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്ത് ദാ ഇപ്പോൾ കാണുന്ന വലിയൊരു ക്യാമ്പസായി മാറി. മറ്റെല്ലാ Infosys ക്യാമ്പസുകളെ പോലെ ട്രിവാൻഡ്രം ഇൻഫോസിസിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഗ്രീനറി തന്നെയാണ്. അത് നല്ല രീതിയിൽ തന്നെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ട്. ഇനി നമുക്ക് ഒരു വർക്ക് സ്പേസ് കാണാം. എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ക്യാമ്പസാണ് Infosys trivandrum. വളരെ വലിയൊരു ഫുഡ് കോർട്ട് ക്യാമ്പസിലുണ്ട്. ഇൻഡോർ ഗെയിംസിനും ഔട്ട്ഡോർ ഗെയിംസിനുമുള്ള സ്പോർട്സ് ഏരിയാസ് ഉണ്ട്. ബാങ്കിങ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. റീസെന്റായി ഡേ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എംപ്ലോയീസിനായിട്ടുള്ള multi level car parking facility. ഇതിനു പുറമെ ജിം, കൾച്ചറൽ ആക്ടിവിറ്റീസിനായിട്ടുള്ള സ്പേസ്, അങ്ങനെ പലതും ക്യാമ്പസിനകത്ത് അവൈലബിൾ ആണ്. ഈ കാണുന്നത് ആർട്ട് മ്യൂസിയമാണ്. ഇതിനു പുറമെ പല കാഴ്ചകളും ക്യാമ്പസിനകത്തുണ്ട്. എന്നെങ്കിലും മറ്റൊരു വീഡിയോ ആയി ചെയ്യാം.